നമസ്കാരം. ഇന്നലെ രാത്രി PV Anvar MLA social മീഡിയയിൽ പങ്കുവച്ച ഒരു ചിത്രമാണ് ദേ ഈ കാണുന്നത്. കുരയ്ക്കുന്ന കുറെ നായ്ക്കളുടെ ചിത്രം. ഇതിനോടൊപ്പം അദ്ദേഹം 4 വരി വാചകം കൂടി കുറിച്ചിട്ടുണ്ട്. ടീം ഏഷ്യാനെറ്റിനോടാണ്. നിന്റെയൊക്കെ ടീം ലീഡർ വിനു വി ജോണിന് ഇവിടെ പട്ടി വില കൊടുക്കുന്നില്ല, പിന്നെയാണിനി അവനെ ബോസായി കാണുന്ന ബാലചന്ദ്രന്റെ മോൻ. പെട്ടെന്ന് വായിക്കുന്നവർക്ക് എന്താണ് കാര്യമെന്ന് മനസ്സിലാകില്ല. കാര്യം വെരി സിമ്പിളാണ്. ഏഷ്യാനെറ്റ് കഴിഞ്ഞ കുറച്ച് ദിവസമായി PV അൻവറിനെ ചൊറിയാൻ ശ്രമിക്കുന്നുണ്ട്. ആ ചൊറിച്ചിലിന് നല്ല ഉത്തമമായിട്ടുള്ള മറുപടിയാണ്. അതായത് ബാലചന്ദ്രന്റെ മോൻ എന്ന് പറയുന്നത് ഏഷ്യാനെറ്റിലെ ഒരു പുതിയ കണ്ടുപിടുത്തം എന്നുള്ള നിലയ്ക്ക് കൊണ്ടു നടക്കുന്ന ഒരു അവതാരമാണ് അനൂപ് ബാലചന്ദ്രൻ. നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, മുള്ളിന്റെ മൂട്ടിൽ എന്തേ കുരുക്കുള്ളൂ, മുള്ളേ കുരുക്കുള്ളൂ. വിനു വി ജോണിന്റെ കീഴിൽ നല്ല ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകൻ പിറവിയുള്ളൂ, അതേ പിറവി കൊള്ളുള്ളൂ. അപ്പോ അങ്ങനെ ഒരു പുതിയ ഒരു വിഷജന്തു അല്ലെങ്കിൽ വിഷ അവതാരം പുറത്തേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് കെട്ടും മട്ടും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അഖില ലോക വിജ്ഞാനം അല്ലെങ്കിൽ ഞാനാണ് മാധ്യമ പ്രവർത്തന മേഖലയിലെ മറ്റൊരു വിനു വി ജോൺ എന്ന ശൈലിയിലൊക്കെയാണ് നടക്കുന്നത്. ആ രീതിയിൽ അദ്ദേഹത്തെ അങ്ങനെ പറയാൻ കാരണം ഒരു മാധ്യമ സ്ഥാപനമാണ്. പ്രത്യേകിച്ച് കേരളത്തിന്റെ ചരിത്ര പാരമ്പര്യം പേറുന്ന ആദ്യ ദൃശ്യ മാധ്യമമാണ്. 31 വർഷം പിന്നിട്ടതാണ്. അങ്ങനെ ഒരു മാധ്യമത്തിനകത്ത് നിന്നുകൊണ്ട് പുറത്ത് സോഷ്യൽ മീഡിയയിൽ പറയുന്ന നിലവാരത്തിലേക്ക് വർത്തമാനം പറയാൻ പാടില്ല. കാര്യം ഞങ്ങൾ ദൃശ്യ മാധ്യമ രംഗത്ത് വേറിട്ട രീതിയിൽ പ്രവർത്തിക്കുന്ന എല്ലാ തരത്തിലും മാതൃകയാക്കുന്ന സ്ഥാപനമെന്നാണ് സ്വമേധയാ പറഞ്ഞു നടക്കുന്നത്. അതിനകത്തിരിക്കുന്ന എല്ലാം മറ്റേ വിനു വി ജോണിന്റെ ഭാഷയിൽ പറഞ്ഞാൽ തെമ്മാടിത്ത സംഘമാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും നമ്മുടെ സമൂഹത്തിൽ ചിലതിനെ എല്ലാം സഹിച്ചേ പറ്റുള്ളൂ. ഏകദേശം മറുനാടൻ മറ്റേ മാലിന്യം ഉണ്ടല്ലോ, മറുത, അതിന്റെ നിലവാരത്തിലാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാര്യം ജോണിന്റെ മോൻ ഒരു വിനു അതിനകത്ത് കിടന്ന് കാണിക്കുന്ന പ്രവർത്തനം കൊണ്ട് ഏഷ്യാനെറ്റ് വളർന്ന് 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 മൂന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് അവർ വീണ്ടും വളർച്ചയുടെ പടവുകൾ കയറാൻ പോകുന്നു എന്ന നിലയ്ക്കാണ് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നു. കണ്ണൂരിൽ നിന്ന് ഒരു പെരുമ്പാമ്പിനെ പിടിക്കുന്ന വാർത്ത വന്നു. ആ വാർത്ത അവതരിപ്പിച്ചുകൊണ്ടിരുന്നത് ഈ ബാലചന്ദ്രന്റെ മോനായിട്ടുള്ള അനൂപാണ്, അല്ലെങ്കിൽ ജോണിന്റെ മോനായിട്ടുള്ള വിനു വളർത്തിക്കൊണ്ടുവരുന്ന ചെറുമകനെ പോലെ അല്ലെങ്കിൽ മോനെ പോലെ കൊണ്ടുവരുന്ന അടുത്ത ഒരു വിഷ അവതാരമാണ്. ഈ അവതാരത്തിന് ഈ പാമ്പിനെ പിടിച്ചിറക്കിയ രംഗത്തെ PV അൻവറിന്റെ പേര് തിരികെ കയറ്റുകയാണ്. 2 ദിവസം മരത്തിന്റെ മുകളിൽ കയറി പാമ്പ് വലിയ ബഹളമൊക്കെ കാണിച്ച് അല്ലെങ്കിൽ വീരശൂര പരാക്രമം കാണിച്ചെങ്കിലും ഒടുവിൽ PV അൻവറിനെ പോലെ ചാക്കിനകത്തായി എന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹം ആ വാർത്തയെ റിപ്പോർട്ട് ചെയ്തത്. ഇതുമായിട്ട് യാതൊരു പുലബന്ധവും ഇല്ലായിരുന്നു. പക്ഷെ കിട്ടിയ തക്കത്തിൽ അദ്ദേഹം ഒന്ന് നമ്മുടെ ബോസിനെ ഇംപ്രസ് ചെയ്യിക്കണമല്ലോ. ബോസിനെതിരെ ഇപ്പോ വലിയ നീക്കങ്ങൾ അല്ലെങ്കിൽ ബോസിന്റെ പേര് PV Anwar പറയുമ്പോൾ ബോസിനെ ഞാൻ സപ്പോർട്ട് ചെയ്യണമല്ലോ. കാര്യം എന്നാലല്ലേ എനിക്ക് ഗുണമുള്ളൂ. ബോസിന്റെ കാല് തിരുമ്മിക്കഴിഞ്ഞാലേ എനിക്ക് വളർച്ച ഉണ്ടാകുള്ളൂ. നമുക്ക് എല്ലാ കാര്യത്തിലും ഷോർട്ട് കട്ടുകൾ കണ്ടെത്തണമല്ലോ. ഷോർട്ട് കട്ടുകൾ എന്ന് പറഞ്ഞാൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഡിറ്ററുടെ കാലെത്തി തിരുമ്മി കൊടുത്താൽ നമുക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അദ്ദേഹത്തിനുണ്ടായ ഒരു വിഷയത്തിൽ വേദനയ്ക്ക് ഞാൻ സൈഡിൽ കൂടെ നിന്നൊരു സഹായം ചെയ്തു കൊടുത്താൽ സ്വാഭാവികമായിട്ട് എനിക്കൊരു പ്ലേസിങ് കിട്ടുമല്ലോ. അതിനുവേണ്ടി പറഞ്ഞ പ്രവർത്തനമാണ്. അതിന് മറുപടി എന്നോണമാണ് നേരത്തെ റിപ്പോർട്ടർ ചാനലിൽ തന്നെ ഇനി മേലാൽ ഒരൊറ്റ മനുഷ്യർ ഈ ഏഷ്യാനെറ്റ് തുറക്കരുതെന്ന ആഹ്വാനം റിപ്പോർട്ടർ ചാനൽ ചർച്ചയ്ക്കിടെ PV Anwar ഉന്നയിച്ചതിന് പിന്നാലെ രാത്രി അദ്ദേഹം ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇട്ടത്. കേരളത്തിൽ മാധ്യമ പ്രവർത്തകരെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ഫോട്ടോ ഇടുമ്പോൾ ഏത് രീതിയിലാണ് ഈ ഒരു പ്രൊഫഷനിലുള്ളവർ മുഴുവൻ അധപ്പതിക്കുന്നു എന്നുള്ള കാര്യം ഈ ഇരിക്കുന്ന ചില കൊഞ്ഞാണന്മാർക്ക് അറിയില്ല. കാര്യം മുതലാളിയുടെ കാല് തിരുമിയാണ് വിനു വി ജോൺ എന്ന് പറയുന്ന പടുമരം രക്ഷപ്പെട്ടു പോകുന്നത്. എങ്ങനെ മാധ്യമപ്രവർത്തകരായെന്ന് പറഞ്ഞാൽ ക്രിസംഗികളും സംഘികളും ഉള്ളതുകൊണ്ട് ഇദ്ദേഹത്തിന് ഇന്നും നിലനിൽപ്പുണ്ട്. ആരെ പോലെ? മറുനാടൻ മറുത എന്ന മാലിന്യ ഫാക്ടറികളെ പോലെ. അതായത് കാസ ഗ്രൂപ്പിന്റെ സ്വന്തം ആളായിട്ടും മാപ്പിന്റെ അപ്പോസ്തലനുമായിട്ട് ഇദ്ദേഹം എന്തോ ഒരു വലിയ സംഭവമായിട്ട് നിലകൊള്ളുന്നത് ഈ പറയുന്ന കുറെ ആൾക്കാരുടെ വാഴ്ത്തുപാട്ട് കൊണ്ടാണ്. അതിനപ്പുറത്തേക്ക് മാധ്യമ പ്രവർത്തകനാകാൻ യാതൊരു തരത്തിലും അദ്ദേഹത്തിന് അർഹതയുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ മുതലാളിയെ പ്രീണിപ്പിച്ച് ഇങ്ങനെ ഒരു പ്രൊഫഷനിൽ ഇങ്ങനെയും തുടരാൻ പറ്റുമെന്നുള്ളതിന്റെ നേർ സാക്ഷ്യമാണ് ഈ കാണുന്നത്. കാര്യം പോക്സോ കേസിൽ വരെ ആ സ്ഥാപനം ഉൾപ്പെട്ടത് ഇദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണ്. അപ്പൊ എന്താണ് ബേസിക്കലി ഒരു വ്യക്തി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഇതിനേക്കാൾ വലിയ ഉദാഹരണം വേണ്ട. എന്തായാലും ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഒരു പോസ്റ്റ് പുറത്തേക്ക് വരുമ്പോൾ ഏഷ്യാനെറ്റിനെക്കാളും റീച്ചാണ് ഇപ്പോ PV അൻവറിന്റെ പേജിലുള്ളത്. സ്വാഭാവികമായിട്ട് അതിനകത്തുള്ളവരെല്ലാം ഇപ്പൊ എന്തായി? കുരയ്ക്കുന്ന നായ്ക്കളായി മാറി. ഈ ബാലചന്ദ്രന്റെ മോൻ, അതായത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അനൂപ് ബാലചന്ദ്രനെ ഈ നമ്മളെ പറയില്ലേ, പിതാവിന് പറയുന്നതിന്റെ ഒരു ഇൻഡയറക്റ്റ് വേ ആണ്. ഒരു ജോലി കൊണ്ട് സ്വന്തം തന്തയ്ക്ക് പോലും പറയിക്കാൻ ഒരു മകന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനേക്കാൾ വലിയ മിടുക്കനുണ്ടോ? അവൻ സ്വാഭാവികമായിട്ട് അവന്റെ വായി കിടക്കുന്ന നാവ് ശരിയല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന ആ പിതാവ് തുമ്മിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഇന്നലെ ബാലചന്ദ്രനെ തുമ്മിക്കാൻ, ഇനിയിപ്പോ അദ്ദേഹം ജീവിച്ചിരിപ്പില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആത്മാവിന് പോലും സമാധാനം കൊടുക്കാത്ത ഒരു പുത്രനുണ്ടായി എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ പറയിക്കാൻ വേണ്ടി യാതൊരു കാര്യമില്ലാത്തടത്ത് എന്റെ ബോസിനെ ഒന്ന് പ്ലീസ് ചെയ്യിക്കാൻ വേണ്ടി ചെയ്ത പ്രവർത്തനം നാട്ടുകാർ മുഴുവൻ ഇപ്പോ ആ പാവപ്പെട്ട ബാലചന്ദ്രൻ എന്നൊരു മനുഷ്യനെ അനുസ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. പുത്രന്മാരൊക്കെ ജനിക്കണമെങ്കിൽ ഇങ്ങനെ വേണം ജനിക്കാൻ. ഇങ്ങനെ നാട്ടുകാരെ കൊണ്ട് മുഴുവൻ ആ ഒരു മകനെ അനുസ്മരിപ്പിക്കാൻ അല്ലെങ്കിൽ ആ ഒരു പിതാവിനെ അനുസ്മരിപ്പിക്കാൻ ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തിട്ട് അത് വെച്ച് ഞാൻ വല്ലാതെ വൈറലായി എന്ന് ആസ്വദിക്കുന്ന വിഭാഗക്കാരാണ്. ഇതോടൊപ്പം തന്നെ അബ്ജോദ് വർഗീസിന്റെ ഒരു ഫോട്ടോയും കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു. മാധ്യമ മേഖലയിലാണ്, സമൂഹത്തിന് മാതൃകയാകേണ്ടവരാണ്. പക്ഷേ നമ്മുടെ സിനിമാ മേഖലയിൽ നടക്കുന്ന ലഹരി പോലെ തന്നെയാണ് മാധ്യമ മേഖലയ്ക്കകത്ത് നടക്കുന്ന ലഹരി എന്ന് സംശയമുണ്ടാക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങളാണ് അദ്ദേഹം തന്നെ സ്വന്തം സോഷ്യൽ മീഡിയയിൽ അഭിമാനപൂർവ്വം പങ്കുവച്ചിരുന്നത്. അതായത് കുപ്പികളുടെ ഇടയിൽ കിടക്കുന്ന ചില ഫോട്ടോസൊക്കെ അദ്ദേഹം പങ്കുവെക്കുന്ന കണ്ടു. ഇത് കഴിക്കുന്നതൊന്നും തെറ്റെന്നോ ഒന്നും പറയുന്നില്ല. പക്ഷെ ബാക്കിയുള്ളവരെ കുറ്റം പറയാനും ബാക്കിയുള്ള മേഖലകളെ കയറി ഓഡിറ്റ് ചെയ്യാനൊക്കെ നിൽക്കുമ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് അങ്ങനെ പറയാനും അങ്ങനെ പ്രവർത്തിക്കാൻ നിൽക്കുന്നത് അന്തസ്സാണോ എന്നുള്ള ചോദ്യം മാത്രമേ ഉന്നയിക്കുന്നുള്ളൂ. എന്തായാലും ആ ഒരു പോസ്റ്റ് പുറത്തു വന്നതിന് ശേഷം ഇപ്പോ നാട്ടുകാർ മുഴുവൻ എടുത്തിട്ട് അലക്കുകയാണ്. PV അൻവറിന്റെ ആ പോസ്റ്റിന് വലിയ പിന്തുണ കിട്ടുന്നുണ്ട്. വലിയ തോതിൽ ഏഷ്യാനെറ്റിനെ ബോയ്ക്കോട്ട് ചെയ്യാനുള്ള ആഹ്വാനം വന്നിട്ടുണ്ട്. ഇന്നലത്തെ റിപ്പോർട്ടർ ചാനലിലെ അദ്ദേഹത്തിന്റെ ആ ചർച്ചയ്ക്കിടയിൽ അരുൺകുമാർ പോലും പെട്ടുപോകുന്ന സാഹചര്യമുണ്ടായി. അപ്പൊ അദ്ദേഹം പരസ്യമായിട്ട് ഏഷ്യാനെറ്റ് എന്ന സ്ഥാപനം ഇനി സഖാക്കളാരും തുറക്കരുത്, കാണരുത് എന്ന പ്രഖ്യാപനവും കൂടി വലിയ റീച്ചുള്ള അല്ലെങ്കിൽ ഇപ്പോൾ അപ്കമിംഗ് ആയിട്ടുള്ള ഏറ്റവും വ്യൂവേഴ്സ് ഉള്ള ഒരു ചാനലിനകത്തിരുന്ന് പ്രഖ്യാപനം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും 10 പേര് കാണും. ആ കാണുന്ന സാഹചര്യത്തിൽ ഏഷ്യാനെറ്റിന്റെ മാർക്കറ്റ് വീണ്ടും കുത്തനെ ഇടിയാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. അതായത് ചിലതൊക്കെ ഇരന്ന് വാങ്ങുന്നതാണ്. ഞങ്ങൾ മാത്രമാണ് ആരെയും വിമർശിക്കാൻ അർഹതയുള്ളത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മാത്രമാണ് അതിന്റെ ലൈസൻസ് ഉള്ളതെന്ന് ഇവർ ചിന്തിച്ചുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾക്കാണ് നല്ല വെടുപ്പിനും വൃത്തിക്കും സോഷ്യൽ മീഡിയയിൽ കുരയ്ക്കുന്ന നായ്ക്കളുടെ രൂപങ്ങളായി ഏഷ്യാനെറ്റിലെ കുറേയേറെ മാപ്രകൾ മാറേണ്ടി വന്നതെന്നത് സഹതാപകരമായിട്ടുള്ള കാര്യമാണെന്ന് പറയേണ്ടി വരികയാണ്.